ചെറുപുഴയിൽ ഓട്ടോറിക്ഷ കത്തിച്ച സംഭവത്തിൽ അന്വേഷണം അനിശ്ചിതത്വത്തിൽ. ബാലവാടി റോഡിലെ പ്ലാക്കുഴിയിൽ ബിനോയിയുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ഓട്ടോറിക്ഷയാണ് കത്തിച്ചത്. ജനുവരി 25-ന് പുലർച്ചെയാണ് സംഭവം നടന്നത്. ചെറുപുഴ പോലീസ് സ്റ്റേഷനിൽ നിന്നും കേവലം 1 കിലോമീറ്റർ ദൂരത്താണ് സംഭവം നടന്നത്. എന്നാൽ മാസം 4 കഴിയുമ്പോഴും കേസുമായി ബന്ധപ്പെട്ട് ഒരു തുമ്പും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഓട്ടോറിക്ഷയുടെ സമീപത്ത് നിന്നും തന്നെ തീപ്പെട്ടിയും പെട്രോൾ കുപ്പിയും കണ്ടെത്തിയതാണ്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും അടക്കം സ്ഥലത്തെത്തി അന്വേഷണം ഊർജിതമാക്കിയതായിരുന്നു. എന്നാൽ ഇപ്പോൾ അന്വേഷണം മന്ദഗതിയിലാണ്. ആദ്യം മുതൽ തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയനും സജീവമായി രംഗത്ത് വന്നെങ്കിലും ഇപ്പോൾ ഇവരും മൗനത്തിലാണ്. ഒരു തൊഴിലാളിയുടെ ഏക ജീവിതമാർഗമായ ഓട്ടോറിക്ഷ കത്തിച്ച സംഭവം ഇത്രയും നാളായിട്ടും പ്രതിയെ കണ്ടെത്താൻ ആകാത്തതിൽ യൂണിയന്റെ മൗനത്തിനെതിരെയും പരാതി ഉയരുകയാണ്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.